പ്രിയ പ്രേക്ഷകർക്ക് സീരിയൽ ന്യൂസിലേക്ക് സ്വാഗതം. കൂടുതൽ സീരിയൽ ന്യൂസുകൾ അതിവേഗം ലഭിക്കുന്നതിന് ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ഐക്കൺ മറക്കാതെ ക്ലിക്ക് ചെയ്യുക. വീഡിയോ ഇഷ്ടമായി എങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. നമ്മുടെ പ്രിയ പരമ്പരയിൽ ഒടുവിൽ നിർണായകമായ വഴിത്തിരിവ് വന്ന് സംഭവിച്ചിരിക്കുകയാണ്. കാര്യങ്ങൾ കൈവിട്ടുപോയി എന്നുള്ള തിരിച്ചറിവ് ഉണ്ടാവുകയാണ് ചന്ദ്രമതിക്ക്. എന്തായാലും ഇനി വിവാഹത്തിന് നമ്മുടെ രേവതി പറയുന്നത് പോലെ മാത്രമേ ആളുകൾ വരേണ്ടതുള്ളൂ എന്നുള്ള കാര്യം സച്ചിൻ തുറന്ന് പറഞ്ഞിരിക്കുകയാണ്. അതുകൊണ്ട് തന്നെ ചന്ദ്രമതി ഈ കാര്യത്തിൽ ഇടപെടേണ്ട ആവശ്യമില്ല എന്ന് അറിയിക്കുകയും ചെയ്തതിനെ തുടർന്ന് ആകെ തകർന്നു പോകുന്നു ചന്ദ്ര. ഇതേ തുടർന്ന് തൻ്റെ വീട്ടുകാരെ വിളിക്കുന്നതിന് ഒടുവിൽ തയ്യാറാവുകയാണ് രേവതി. ഒടുവിൽ എല്ലാവരുടെയും മുൻപിൽ വെച്ച് വീണ്ടും രേവതിയെ സന്തോഷത്തോടെ വിവാഹം കഴിക്കുന്നതിനായി നമ്മുടെ സച്ചിൻ തയ്യാറാകുന്നു. പക്ഷേ അവിടെ വെച്ചാണ് പുതിയൊരു വഴിത്തിരിവ് ഉണ്ടാകുന്നത്. സുധിയുടെ കാമുകി വന്നതിനെ തുടർന്ന് അവിടെ വെച്ച് തൻ്റെ അമ്മയെയും കുഞ്ഞിനെയും കാണാൻ ഇടയാകുന്നു. ഇതോടെ സത്യങ്ങളെല്ലാം പുറത്തു വരുമോ എന്ന് ഭയപ്പെടുന്നുവെങ്കിലും തൽക്കാലത്തേക്ക് എല്ലാവരുടെയും മുന്നിൽ നിന്ന് രക്ഷപ്പെടുന്നതിനായി സാധിച്ചിരിക്കുകയാണ് അവൾക്ക്. Do like, share and subscribe.